നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന വേദനിക്കുന്ന നിരാലംബരും രോഗികളുമായ സഹോദരങ്ങളിലേക്ക് നന്മയുടെ കരം നീട്ടുവാൻ ശമരയാൻ ഞങ്ങൾ ഒരുക്കുകയാണ്. പങ്കുവെക്കുന്ന ക്രൈസ്തവ സ്നേഹത്തിന്റെ ഈ മഹനീയ സാക്ഷ്യാനുഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
വർഷങ്ങളായി രോഗത്തിന്റെ ആധിപത്യത്തിൽ കഴിഞ്ഞുപോകുന്ന ഒരു കുടുംബമാണ് കൊല്ലം വടക്കേവിള സ്വദേശിയായ തങ്കച്ചന്റേത്. 12 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബനാഥയായ പ്രസന്നയുടെ ജീവൻ കവർന്നുകൊണ്ടാണ് രോഗത്തിന്റെ ആധിപത്യം ഈ കുടുംബത്തിൽ നിലയുറപ്പിച്ചത്.
എൻ്റെ പേര് പ്രേം ഉഷാർ. കൊല്ലം കോർപ്പറേഷൻ വടക്കേവിള ഡിവിഷൻ കൗൺസിലറാണ്. എൻ്റെ വാർഡിൽ താമസക്കാരാണ് ശ്രീ തങ്കച്ചനും മകൾ പ്രിൻസിയും സഹോദരൻ ഹലനും. 3 സെന്റ് സ്ഥലമാണ് ഇവർക്ക് ആകെ സ്വന്തമായിട്ടുള്ളത്.
എൻ്റെ പേര് തങ്കച്ചൻ. ഞാൻ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിലായിരുന്നു. അവിടുന്ന് 94-ലാണ് നാട്ടിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ വിവാഹം ചെയ്യാനിടയായി. ആദ്യം എനിക്കൊരു പെൺകുട്ടിയുണ്ടായി. പെൺകുഞ്ഞിന് ഏകദേശം ഒരു 5 വയസ്സ് ആയില്ല. 5 വയസ്സ് ആകുന്ന സമയത്ത് തന്നെ കുഞ്ഞിന്, ഈ വൈഫിന് ചെറിയ രോഗലക്ഷണങ്ങൾ തുടങ്ങി. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അന്നത്തെ സമയത്ത് കിഡ്നി രോഗത്താൽ ഭാരപ്പെടുന്നവർക്കുള്ള ട്രീറ്റ്മെന്റൊക്കെ വളരെ ചുരുക്കമായിരുന്നു. ഇതിനെപ്പറ്റി ഒന്നും അറിവ് കൂടുതലില്ലായിരുന്നു. അതിനുശേഷം ഒരു മോനുണ്ടാകാനിടയായി. അങ്ങനെ ആ മോന്റെ സമയത്താണ് ഈ കിഡ്നി രോഗം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുവാനിടയായത്. അന്ന് ചെറിയ ചെറിയ ട്രീറ്റ്മെന്റും മറ്റും കൊടുത്തിങ്ങനെ മുന്നോട്ട് പോയി. അവൾക്ക് മോന് 4.5 വയസ്സായപ്പോൾ വൈഫ് മരണപ്പെട്ടു പോയി.
വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കലും നികത്താൻ പറ്റാത്ത വിടവ് ഈ കുടുംബത്തിന് സമ്മാനിച്ചുകൊണ്ട് ഈ മക്കളുടെ അമ്മ ഇവരെ വിട്ടകന്നപ്പോൾ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ട ഇദ്ദേഹം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ മക്കൾക്ക് ഒരേ സമയം അമ്മയും അപ്പനുമായി തീർന്നത്.
2005 രണ്ട് കിഡ്നി ഫെയിലറായി അമ്മ മരിച്ചു പോകാനിടയായി. അമ്മ മരിച്ചതിന് ശേഷം വളരെ കഷ്ടപ്പെട്ടാണ് പപ്പ ഞങ്ങളെ വളർത്തിയത്. വളരെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആഹാരം വെച്ച് തരാൻ പോലും ഞങ്ങൾക്ക് ആരും ഇല്ലായിരുന്നു. ഓരോരുത്തരും സ്കൂളിൽ നല്ല രീതിയിൽ വരുമ്പോൾ ഞങ്ങൾക്കൊന്നും പറഞ്ഞു തരാനോ എടുത്തു തരാനോ ഒന്നും ഒരമ്മയുടെ സ്നേഹമൊക്കെ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ വളർന്നത്. രാവിലെ എഴുന്നേറ്റ് പപ്പയെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ പപ്പ ഞങ്ങൾക്ക് ആഹാരമൊക്കെ വെച്ച് ഞങ്ങളെ സ്കൂളിൽ വിടും. എന്നിട്ട് പപ്പ ജോലിക്ക് പോവും. അതിനുശേഷം വൈകിട്ട് വരുമ്പോൾ ചിലപ്പം പപ്പ കാണത്തില്ല, കുറച്ച് കഴിഞ്ഞായിരിക്കും പപ്പ വരുന്നത്. പപ്പ ഒരു പ്ലേറ്റിൽ ഞങ്ങൾക്ക് ചോറിട്ട് തരും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാരിത്തരും, പപ്പയും കഴിക്കും. അങ്ങനെ ഒത്തിരി കറിയൊന്നും ഉണ്ടാക്കാനോ ഒത്തിരി ബുദ്ധിമുട്ടി ഞങ്ങളുടെ പഠന കാര്യങ്ങളെ ശ്രദ്ധിക്കാനോ ഒന്നും അധികമായിട്ടൊന്നും പറ്റിയില്ല. ഒത്തിരി കഷ്ടപ്പെട്ട പപ്പ ഞങ്ങളെ വളർത്തിയത്. അതിനുശേഷം പിന്നെ പഠനമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് ഒരു രീതിയിൽ +2 വരെ പപ്പ എത്തിച്ചു തന്നെ.
മാതാവിന്റെ വിയോഗത്തിന് ശേഷം തങ്ങൾക്കുവേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച് കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോകുന്ന പ്രായമായ പിതാവിന്റെയും കൂടപ്പിറപ്പിന്റെയും സംരക്ഷണം ഏറ്റെടുക്കാൻ ആഗ്രഹിച്ച് എത്രയും പെട്ടെന്ന് ഒരു ജോലി എന്ന സ്വപ്നം എത്തിപ്പിടിക്കാൻ പ്രിൻസി +2-ന് ശേഷം ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാതൃസ്നേഹത്തിന്റെ വാത്സല്യം നിഷേധിച്ചുകൊണ്ട് അമ്മയുടെ ജീവൻ കവർന്ന അതേ രോഗം പതിയെ പതിയെ ഈ മകളിലും നിലയുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയായിരുന്നു.
കോളേജിലേക്ക്, അടൂരുള്ള മണക്കാല ബൈബിൾ കോളേജിലേക്ക്, ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിയിലേക്ക് വചനപഠനത്തിനായി ഞാൻ കടന്നുപോയി. അവിടെ 3 വർഷത്തെ ഒരു കോഴ്സാണ് ഞാൻ എടുത്തത്. വളരെ ആഗ്രഹത്തോടെ ഞാൻ ആ കോഴ്സ് എടുത്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചു. നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു. നല്ല മാർക്കോടെ തന്നെ ക്ലാസ്സിൽ നല്ല മാർക്കോടെ തന്നെ അതിന് പാസ്സാവാൻ തക്കവണ്ണം ഇടയായി.
അങ്ങനെ സെക്കൻഡ് ഇയർ ആയി. സെക്കൻഡ് ഇയർ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് ഛർദിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എന്തുകൊണ്ട് ഛർദിൽ ദഹനക്കുറവ് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ കാലിലൊക്കെ നീര് വരാൻ തുടങ്ങി. അതും ഇടയ്ക്ക് ജോലി ചെയ്ത് നിൽക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാ എന്നെ അവിടുത്തുള്ള എൻ്റെ വാർഡൻ ആൻറ്റിയോട് ഞാൻ പറഞ്ഞപ്പം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനിടയായി. അടൂരുള്ള ഹോളി ക്രോസിലേക്ക് എന്നെ കൊണ്ടുപോകാനിടയായി. അവിടെ ചെന്ന് ഡോക്ടർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല അതിൽ എനിക്കങ്ങനെ വരുമെന്നുള്ളതിനെ പറ്റിയൊന്നും. എന്നിട്ട് ഡോക്ടറിനോട് ക്രിയാറ്റിൻ ചെക്ക് ചെയ്യാൻ തന്നെ ഞാൻ പറയാനിടയായി. അമ്മയ്ക്കിങ്ങനെ അസുഖം വന്നതുകൊണ്ട് നോക്കിയപ്പം എൻ്റെ ക്രിയാറ്റിൻ 6.9 ആയിരുന്നു. അവിടുന്ന് ഒത്തിരി വിഷമിച്ച് ഞാൻ, കാരണം അമ്മയുടെ അസുഖം എന്നെയും ബാധിച്ചെന്നുള്ള വളരെ വിഷമം എനിക്കുണ്ടായി. അവിടുന്ന് അവിടുത്തെ ഉള്ള ഒരു നെഫ്രോളജിസ്റ്റ് ഡോക്ടർ ജോസഫിൻ ആ ഡോക്ടറിനെ റെഫർ ചെയ്തു. സാറ് എന്നെ കണ്ടിട്ട് പറഞ്ഞു, നമുക്കൊരാഴ്ച ഒന്ന് നോക്കാം, ഗുളിക കഴിച്ചിട്ട് കുറയുന്നൊന്ന്. അപ്പോൾ BP ഒക്കെ എനിക്ക് ഒത്തിരിയാണ്, 200ഉം 180 ഒക്കെ 200ഉം 220 ഒക്കെ എൻ്റെ BP. അങ്ങനെ മരുന്നൊക്കെ കഴിച്ചു നോക്കി, എന്നിട്ടും ക്രിയാറ്റിൻ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. 6.9 എന്നുള്ളത് 7.7 ആയി. പിന്നെ ഡോക്ടർ പറഞ്ഞു പ്രിൻസി ഡയാലിസിസ് ചെയ്യണം, ബയോപ്സി ചെയ്യണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അന്ന് എൻ്റെ കയ്യിൽ ഒരു സാമ്പത്തിക ഇതുപോലും അന്ന് എനിക്ക് ചെയ്യാനായിട്ടുള്ള അന്ന് അറിവുകളോ മറ്റു ഒരു സഹായമോ ഒന്നും ഞങ്ങൾക്കില്ല.
പ്രിൻസിയിൽ കണ്ടുതുടങ്ങിയ രോഗലക്ഷണങ്ങൾ വിരൽ ചൂണ്ടുന്നത് കിഡ്നി തകരാറിലേക്കാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ഡയാലിസിസിന് ഈ മകളെ റഫർ ചെയ്തെങ്കിലും ഭക്ഷണത്തിലെ നിയന്ത്രണങ്ങൾ മതിയാകും തന്റെ രോഗത്തെ അകറ്റി നിർത്താൻ എന്ന ധാരണ ഈ മകളെ ഡയാലിസിസ് ചെയ്യുന്നതിൽ നിന്നും അകറ്റി നിർത്തി.
3 മാസം ആഹാരമൊക്കെ നിയന്ത്രിച്ചു, മരുന്നൊക്കെ കഴിച്ച് വീട്ടിലിരുന്നു. 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ബ്ലീഡിങ് കൂടുവാനിടയായി. അങ്ങനെ ബ്ലീഡിംഗ് ഒക്കെ കൂടി ക്രിയാറ്റിൻ 19.8ഉം HB 5.4 ഒക്കെ ആയിട്ട് വളരെയധികം ഒരു അത്യാഹിത നിലയിൽ എന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനിടയായി. അവിടെ ചെന്ന് എന്നെ കണ്ടപ്പോഴേ ഡോക്ടർ പറഞ്ഞു ഡയാലിസിസിന് റെഫർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഡയാലിസിസിന് വേണ്ടിയിട്ട് മാറ്റി. കഴുത്തിൽ ട്യൂബ് ഇട്ടിട്ടാണ് അന്ന് ഡയാലിസിസ് ചെയ്യുന്നത്. ഇവിടെ ആദ്യമൊക്കെ നോക്കിയിട്ട് ഒന്നും ഇത് ട്യൂബ് ഇടാനായിട്ടുള്ള ഇത് കിട്ടിയില്ല. പിന്നെ 2-3 പ്രാവശ്യം ട്രൈ ചെയ്തതിനു ശേഷം അവർക്കത് കിട്ടാനിടയായി. അങ്ങനെ അവിടുന്ന് ഡയാലിസിസ് തുടങ്ങി.
അവിടെ വെച്ച് 2 ഡയാലിസിസ് ചെയ്തു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ 2 ഡയാലിസിസ് വീതം ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. ഇവിടേക്ക് വന്നിട്ട് ന്യൂമോണിയയുടെ വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ കൊല്ലത്തുള്ള ഡോക്ടർ പ്രവീൺ നമ്പൂതിരി എന്ന് പറയുന്ന ഡോക്ടറുടെ കീഴിലെ ചികിത്സ നോക്കാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ഡോക്ടർ പ്രവീൺ നമ്പൂതിരി 2-3 മാസം നോക്കിയിട്ടും എൻ്റെ ക്രിയാറ്റിൻ വലുതായിട്ട് കുറയുന്നില്ല. അങ്ങനെ ആഴ്ചയിൽ 2 എന്നുള്ളത് 3 ഡയാലിസിസ് ആയിട്ട് മാറ്റി.
ഒരമ്മയുടെ സാമീപ്യവും സ്നേഹവും കരുതലും ഏറ്റവുമധികം ആവശ്യമുള്ള സാഹചര്യത്തിൽ തനിച്ചായി പോയ ഈ മകളുടെ ജീവൻ ഇന്നു നിലനിൽക്കുന്നത് നാട്ടുകാരുടെ സഹായത്താൽ ആഴ്ചയിൽ 3 തവണ നടത്തിവരുന്ന ഡയാലിസിസുകൾ ഒന്നുകൊണ്ട് മാത്രമാണ്.
അമ്മയില്ല നോക്കാനായിട്ട്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ വേദന എന്നുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇതിൽ കൂടെ എല്ലാം പപ്പ ഞങ്ങളെ നോക്കുന്നുണ്ട്. ഒരു അനിയനാണുള്ളത്. ഒത്തിരി കഷ്ടപ്പെട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ആഴ്ചയിലുള്ള മരുന്നിൻ്റെത്, മാസത്തിലുള്ള മരുന്നിൻ്റെത്, ഇഞ്ചക്ഷൻ്റെ ഒത്തിരി കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ ഒരു ഡയാലിസിസിന് 850 രൂപയാണ് ചാർജ്. ഞങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ കണ്ടിട്ട് ഡോക്ടർ 350 രൂപ അതിനകത്ത് സഹായിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അതിൻ്റെ ചെലവുകൾ ഏറെയാണ്. ഒരു ഡയാലിസറും ട്യൂബിങ്സും 9 പ്രാവശ്യം അല്ലെങ്കിൽ 10 പ്രാവശ്യം യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എനിക്ക് ചെയ്യുന്നത് 1200 രൂപയുടെ ഡയാലിസറും ട്യൂബിങ്സും എടുത്തു കൊടുക്കേണ്ടത്. അതുകൂടാതെ കഴിക്കുന്ന ടാബ്ലറ്റ്സ് 6000 രൂപയോളം അത് മാസം വേണം. അല്ലാതെ 1500 രൂപയുടെ ഇഞ്ചക്ഷൻ ആഴ്ച വെച്ച് ആഴ്ചയിലുണ്ട്. ഓരോ ആഴ്ചയിൽ 1500 രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കണം. അത് മാസം 6000 രൂപ. ഇങ്ങനെ ഓരോ ചെലവുകളുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. മറ്റുള്ളവരുടെ ഈ തരുന്ന സഹായത്തിൽ നിന്ന് ഡോക്ടർ സഹായിക്കുന്നൊക്കെയാണ് ഡയാലിസിസ് ചെയ്ത് ചികിത്സയൊക്കെ മുമ്പോട്ട് പോകുന്നത്.
മോൾക്ക് ഇപ്പോൾ 3 ഡയാലിസിസ് വീതം ആഴ്ചയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 3 ഡയാലിസിസ് ചെയ്യുന്നതിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ സഹായങ്ങൾ മൂലം അവർ ചെയ്യുന്ന ഓരോ ഉപകാരങ്ങൾ മൂലം അത് എല്ലാം പൂർത്തിയാക്കുവാനായിട്ട് കഴിയുന്നു. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മോനും ഈ അടുത്ത സമയങ്ങളിൽ ഞങ്ങൾ യൂറിൻ നോക്കാനിടയായി. യൂറിൻ നോക്കിയപ്പോഴത്തേക്ക് പ്രോട്ടീൻ ഔട്ട്പുട്ട് വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഡോക്ടർ അഡ്വൈസ് മുഖാന്തരം ഞങ്ങൾ ബയോപ്സി എടുക്കാനും ബയോപ്സി ബോംബെയിലേക്ക് ജസ്ലോക് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലേക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഇവർ രണ്ടുപേരെയും നോക്കേണ്ടതായ ഒരു ജോലി, അതൊരു വലിയ ജോലിയാണ്. വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളെ നോക്കണം, ഡയാലിസിന് മോളെ കൊണ്ടുപോകണം, കൊണ്ടുവരണം, എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് മറ്റുള്ള ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ സാമ്പത്തികമായി എന്തെങ്കിലും കിട്ടാനോ ഒരു വഴിയുമില്ലാത്ത ഈ സാഹചര്യത്തിൽ ഒരു ജോലിക്കും പോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നിലുള്ളത്. അതുകൊണ്ട് സാമ്പത്തികമായി കഴിയുന്ന സാമ്പത്തിക സഹായം തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന്.
നാളുകൾ നീളുന്തോറും ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങുന്ന പ്രിൻസി ട്രീറ്റ്മെന്റുകൾ ഫലപ്രദമാകണമെങ്കിൽ ഉടൻ തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് നടത്തിയേ തീരൂ എന്ന് ഡോക്ടേഴ്സ് പറയുമ്പോഴും പണം തീർക്കുന്ന പ്രതിസന്ധിയിൽ വലയുന്ന പിതാവ് തങ്കച്ചൻ ഏതു വാതിലിൽ മുട്ടണമെന്നറിയാതെ നിൽക്കുമ്പോൾ സർജറിക്കായി കണ്ടെത്തേണ്ടത് 15 ലക്ഷം രൂപയാണ്.
ഡയാലിസിസ് ചെല്ലുമ്പം ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും ആരോഗ്യമായിട്ടിരിക്കുന്ന സമയത്ത് കിഡ്നി മാറ്റി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യമെന്ന് ഡോക്ടർ പറഞ്ഞു തരുന്നത്. കാരണം ബോഡിയിലെ എല്ലാ ഓർഗൻസും അതിന് വില്ലിങ് ആയിട്ടിരിക്കുന്ന സമയത്ത് അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾ എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടർ മുഹമ്മദ് ഇക്ബാലിനെ കാണുകയും ഡോക്ടർ പറഞ്ഞ പ്രകാരം ചെക്കപ്പുകളൊക്കെ ചെയ്യാനിടയായി. ചെക്കപ്പിലെല്ലാം പോസിറ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിൽ പലർക്കും ഈ അസുഖം ഉള്ളതുകൊണ്ടും പപ്പയ്ക്ക് പ്രായം ഒത്തിരി ഉള്ളതുകൊണ്ടും പപ്പ ഡയബറ്റിക് ആണ്, അതുകൊണ്ടും കിഡ്നി പപ്പയുടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കടാവറിലാണ് മെഡിക്കൽ ട്രസ്റ്റിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് സാമ്പത്തിക സഹായം ഞങ്ങളിൽ എടുക്കാനായിട്ടില്ല. 8 ലക്ഷം രൂപയോളം അവിടെ ചെയ്യുന്ന സർജറി ചെയ്യേണ്ട തുകയും പിന്നെ അല്ലാതെ അവിടെയുള്ള താമസത്തിന്റെ മറ്റ് ട്രീറ്റ്മെന്റിന്റെ മറ്റ് എല്ലാ ചെലവുകളും ചേർത്ത് മൊത്തം 15 ലക്ഷം രൂപയുടെ ചെലവ് ട്രാൻസ്പ്ലാന്റിന് വേണ്ടി വരുന്നുണ്ട്. അത്രയും പൈസ ഞങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ട് ഇല്ല.
മറ്റുള്ള കുട്ടികൾ പഠിക്കുന്ന കാണുമ്പോഴും ജോലി ചെയ്യുന്ന കാണുമ്പോഴും നല്ല ആരോഗ്യത്തോടെ നടക്കുന്ന കാണുമ്പോഴൊക്കെ എനിക്ക് വിഷമമുണ്ട്. കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ പ്രായത്തിൽ എല്ലാവരും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം എനിക്ക് നന്നായിട്ടൊന്നും ഓടാൻ കൂടി പറ്റുന്നില്ല. ഒത്തിരി വിഷമം ഉള്ളിലുണ്ട്. പ്രായമേറിയ പപ്പയെ നോക്കേണ്ടടുത്ത് പപ്പ എന്നെ നോക്കുക. അനിയന് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട സമയത്ത് അവ എൻ്റെ കാര്യങ്ങൾ നോക്കുകയും വീട്ടിലെ ജോലികൾ പോലും നന്നായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്കും ജീവിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പപ്പയെ നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, മറ്റുള്ളവരെ സഹായിക്കണമെന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരും എന്നെ സഹായിക്കുവാണെങ്കിൽ, എനിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ എനിക്ക് ട്രാൻസ്പ്ലാന്റൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് എനിക്കും ജീവിക്കാൻ പറ്റും. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുവാണെങ്കിൽ എൻ്റെ കാര്യങ്ങളും എനിക്ക് നല്ലതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നല്ല ആരോഗ്യത്തോടു കൂടി നടക്കാൻ പറ്റും. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്നെ സഹായിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയും സഹായം മാത്രമേ എനിക്കിനി മുന്നോട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളാകത്തുള്ളൂ.
കിഡ്നി ട്രാൻസ്പ്ലാന്റിലൂടെ അല്ലാതെ തനിക്കൊരു ജീവിതമില്ലെന്ന തിരിച്ചറിവിൽ സുമനസ്സുകളുടെ കാരുണ്യം കാത്ത് തന്റെ സ്വപ്നങ്ങളെ ഈ നാല് ചുവരുകൾക്കുള്ളിലേക്ക് ഒതുക്കേണ്ടി വന്ന ഈ മകളുടെ ജീവിതം തുലാസിൽ തൂങ്ങുമ്പോൾ നമ്മിലെ കാരുണ്യത്തിന്റെ കരം എത്രത്തോളം ഈ മകളിലേക്ക് ചേർത്ത് വയ്ക്കാൻ നമുക്കാകുമോ അത്രത്തോളം പ്രതീക്ഷയുള്ളതാവും പ്രിൻസിയുടെ മുന്നോട്ടുള്ള ജീവിതം. അതിനായി നമുക്കണിനിരക്കാം ശമരിയൻ എന്ന പങ്കുവെക്കലിന്റെ ഈ മഹനീയ സാക്ഷ്യാനുഭവത്തിൽ.
ബാങ്ക് വഴി നിങ്ങളുടെ സഹായങ്ങൾ അയക്കാൻ Divine Charitable Trust, State Bank of India, Chalakudy branch, account number 33330802471, IFSC code SBIN0003285, SWIFT code SBININBB401. വിശദ വിവരങ്ങൾക്ക് Samaritan Divine Charitable Trust, Father Augustine Vallooran BC, care of Divine Vision, Divine Media Complex, Muringoor PO, Chalakudy, Thrissur, Kerala. PIN 680309. Phone 0480 2700893. Email mail@goodnesstv.tv.
സ്നേഹമുള്ളവരെ, കർത്താവിന്റെ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ ആയിരിക്കുവിൻ, തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തിക്കൊള്ളും. കർത്താവ് നൽകുന്ന ഒരാശ്വാസവചനമാണ്. നമ്മൾ ഈ നാളുകളിൽ ഗുഡ്നസ് ടെലിവിഷനിലെ സമരിയാൻ പ്രോഗ്രാമിൽ കണ്ട ബിനോയ് എന്ന കിഡ്നി രോഗിയായ മകൻ, 25 വയസ്സുള്ള അവിവാഹിതനായ ആ മകന് ജീവിതത്തിന്റെ നല്ല പ്രായത്തിൽ സംഭവിച്ച ഈ രോഗം ആ മകന്റെ ഭാവി ജീവിതത്തെയെല്ലാം തളർത്തുകയും അതുപോലെ തന്നെ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട താങ്ങായ ആ മകന് കിഡ്നി രോഗം വന്നതുമൂലം കുടുംബത്തിന്റെ ബാക്കിയുള്ള അംഗങ്ങൾക്കും അത് വലിയ വേദനയ്ക്കും ബുദ്ധിമുട്ടിനും കാരണമായി തീർന്നു. ബിനോയിയുടെ സഹോദരി കിഡ്നി രോഗത്താൽ അതിന് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി ഇപ്പോൾ അതിൻ്റെതായ ചികിത്സാ ശുശ്രൂഷയിലാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കും രോഗം മൂലം വേദനിക്കുന്ന അവസ്ഥയാണ്. ബിനോയുടെ കുടുംബം എല്ലാം കൊണ്ടും വളരെയധികം പ്രാർത്ഥനയും സഹായവും എല്ലാം ആവശ്യമായിട്ടുള്ള ഒരു കുടുംബമാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ബിനോയിയുടെ ആന്റി ലിഷയാണ്. ഈ സഹോദരിയാണ് ആ കുടുംബത്തിലെ രോഗികളായിട്ടുള്ള വ്യക്തികളെ നോക്കുന്നതിനും കുടുംബകാര്യങ്ങളെല്ലാം സഹായിക്കാനായിട്ടുള്ളത്. നിങ്ങൾ ബിനോയിയുടെ രോഗാവസ്ഥയെ മനസ്സിലാക്കി അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് തീരുമാനമെടുത്തു. നിങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സാർത്ഥം നൽകിയ സംഭാവന, നിങ്ങൾ രോഗിയായ ആ മകനോട് കാണിച്ച ഔദാര്യം ദൈവസന്നിധിയിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. നിർധനരായ രോഗികളെ സഹായിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവം കൂടുതൽ അനുഗ്രഹിക്കും. അവരുടെ ജീവിതത്തിൽ ദൈവം സമർത്ഥമായ അനുഗ്രഹവും വിജയവും തരും. ഇതെല്ലാമാണ് നമ്മുടെ പ്രത്യാശ. നിങ്ങൾ ബിനോയെ സഹായിക്കുന്നതിന് വേണ്ടി ചെയ്ത ആ നല്ല മനസ്സ്, നല്ല മനസ്സിന്റെ അടയാളമായി നിങ്ങൾ നൽകിയ തുക ഞങ്ങൾ ചേർത്ത് വെച്ചപ്പോൾ 3,24,000 രൂപ. ഈ തുകയുടെ ചെക്ക് ഇന്ന് ബിനോയിയുടെ ആന്റി ലിഷയെ നമ്മൾ ഏൽപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കുടുംബാംഗങ്ങളിൽ രോഗികളായിട്ടുള്ള ബിനോയിയുടെ കുടുംബത്തെ, രോഗിയായ മകനെ, രോഗിയായ സഹോദരിയെ എല്ലാം പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് നയിക്കുവാൻ ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ ഈ നാളുകളിൽ കൂടുതലായിട്ടുണ്ടാകണം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും നമ്മുടെ ഓരോരുത്തരുടെയും സ്നേഹ സപ്പോർട്ടും ഇതെല്ലാമാണ് ആ കുടുംബത്തെ കൂടുതൽ ദൈവാനുഗ്രഹത്തിലേക്ക് നയിക്കുവാൻ കാരണമായി തീരുന്നത്. തുടർന്നുള്ള നാളുകളിലും നമുക്ക് ആ മകനെ പ്രത്യേകമായിട്ട് ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കിഡ്നി രോഗിയായ ആ മകന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ പൂർണ്ണമായിട്ട് ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതെല്ലാം ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടൽ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ലവനായ ദൈവം ബിനോയിക്ക് പൂർണ്ണമായ സൗഖ്യം നൽകി ആരോഗ്യം വീണ്ടെടുത്ത് നല്ലൊരു ഭാവി ആ മകന് ലഭിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ബിനോയിയുടെ ചികിത്സാർത്ഥം നിങ്ങൾ നൽകിയ സംഭാവന, നിങ്ങൾ നൽകിയ ആ തുക ഏറ്റവും നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബത്തെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ബിനോയിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരുടെ സഹായം എനിക്ക് കിട്ടി. നന്ദിയുണ്ട്. പിന്നെ അവന്റെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം.